മലയാളത്തിലെ മികച്ച സംവിധായകരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നയാളാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ലിജോ ജോസ് ഒരിക്കലൊരു ടെലിവിഷൻ പരിപാടിയിൽ സന്തോഷ് പണ്ഡിറ്റിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. 10,000 രൂപ കയ്യിലുള്ള ഏതൊരാൾക്കും സിനിമ എടുക്കാമെന്നൊരു കാര്യം കാണിച്ചു തന്ന ആളാണ് സന്തോഷ് പണ്ഡിറ്റ് എന്നാണ് ലിജോ ജോസ് പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ തന്നെ തന്റെ എല്ലാ സിനിമകളും മിനിമൽ ബജറ്റിലാണ് സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ പുതിയ ചിത്രവും അങ്ങനെ തന്നെ. സന്തോഷ് പണ്ഡിറ്റിന്റെ പുതിയ ചിത്രമായ കേരള ലൈവ് ഉടൻ പ്രദർശനത്തിനെത്തും. കേരള ലൈവ് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ സന്തോഷ് പണ്ഡിറ്റ് തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. 100-ലധികം പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്ന പുതിയ ചിത്രവും 5 ലക്ഷം രൂപയ്ക്കാണ് താൻ നിർമ്മിക്കുന്നതെന്നും സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കി. കുളു, മണാലി, കശ്മീർ എന്നിവിടങ്ങളിലായി ഇനി പാട്ടിന്റെ ചിത്രീകരണമുണ്ടെങ്കിലും തനിച്ച് എങ്ങനെ ചിത്രം 5 ലക്ഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്നുവെന്ന് സന്തോഷ് പണ്ഡിറ്റ് തന്നെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. പ്രമുഖ സിനിമാ ആരാധക കൂട്ടായ്മയായ മൂവി സ്ട്രീറ്റിൽ സന്തോഷ് പണ്ഡിറ്റ് തന്നെ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അഭിനയിക്കുന്ന എന്റെ 12ാമത്തെ സിനിമ കേരള ലൈവിന്റെ ഷൂട്ടിംഗ് തുടരുന്ന വിവരം അറിയിച്ച് ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. എന്നാൽ കേരളത്തിന് പുറത്തൊക്കെ പോയി 8 പാട്ടും 8 നായികമാർ അടക്കം 100-ലധികം താരങ്ങളും നിരവധി സംഘടനകളടക്കം 3.75 മണിക്കൂർ നീളമുള്ള 150 സീനുകളുള്ള ഒരു സിനിമ എങ്ങനെയാണ് 5 ലക്ഷം ബജറ്റിൽ തീരുക എന്ന് ചില കൂട്ടുകാർ സംശയം ചോദിച്ച് കമന്റ് ഇട്ടിരുന്നു. എല്ലാവർക്കും കൂടിയുള്ള ഉത്തരമാണിത്. സ്വന്തമായി എഡിറ്റിംഗ് സംവിധാനമുള്ള, ക്യാമറ ഒഴികെ എല്ലാ ജോലികളും ഒറ്റയ്ക്ക് ചെയ്യുന്ന, താമസം ഭൂരിഭാഗം എന്റെ 2 വീടുകളിൽ ഒപ്പിക്കുന്ന, സ്വന്തമായി പാനാസോണിക് S1H അടക്കം 2 ക്യാമറകളുള്ള, സ്വന്തം ലൈറ്റ് യൂണിറ്റുള്ള, നോർത്ത് ഇന്ത്യയിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്ര നടത്തി നായികയും അമ്മയും ഞാനും ക്യാമറമാനും മാത്രം പുഷ്പം പോലെ പാട്ടുകൾ ഷൂട്ടിംഗ് ചെയ്യുന്ന, നല്ല കണക്ഷൻസ് വെച്ച് നല്ല പുതുമുഖങ്ങളെയും ഫ്രീയായി ലൊക്കേഷനും സംഘടിപ്പിക്കുന്ന സന്തോഷ് പണ്ഡിറ്റിന് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് 5 ലക്ഷം പോലും വരുന്നില്ല എന്നതാണ് സത്യം. കൂടെ കള്ള്, കഞ്ചാവ്, MDMA പരിപാടി ഒന്നുമില്ല. എന്നിട്ടും 2011 മുതൽ ഈ 13 വർഷമായും ഞാൻ ഈ 5 ലക്ഷം ബജറ്റ് കഥ പറയുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അതായത് എൻ്റെ വിമർശകർക്ക് IQ വളരെ കുറവാണെന്നും വിദ്യാഭ്യാസം തീരെ കുറവാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ 5 ലക്ഷം ബജറ്റ് കഥ പറയുമ്പോൾ ഓരോ തവണയും അവർ വേദനിക്കുന്നു, കരയുന്നു, രാത്രിയിലെ ഉറക്കം കളയുന്നു. ചുരുക്കത്തിൽ അവരുടെ തലച്ചോറിൽ ഈ വാക്ക് കേൾക്കുമ്പോൾ ഒരു ഇംപ്രഷൻ വീഴും. എൻ്റെ എല്ലാ സിനിമയിലും എല്ലാ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലും ഈ 5 ലക്ഷം ബജറ്റ് കഥ എഴുതാറുണ്ട്. ഇതിന്റെ വിഡ്ഢികളായ വിമർശകരുടെ തലച്ചോറിൽ വീഴ്ത്തുകയും അസൂയ കൂടി ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവരുടെ രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ബോധപൂർവം ചെയ്യുന്നതാണ്. ഇനി ഇത് 30 വർഷം കഴിഞ്ഞ് ഞാൻ 100 സിനിമ എടുത്താലും ഇങ്ങനെ തന്നെ പറയും. ഇതാണ് ആ ഭീകരമായ രഹസ്യം. സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് വിശ്വസിക്കുന്ന, അഹങ്കരിക്കുന്ന, ഇന്നേവരെ ഒരു സിനിമ പോലും സ്വന്തം പേരിൽ സംവിധാനം ചെയ്യാത്ത, ഒരു സിനിമയിൽ പോലും നായകനാക്കാത്ത, വട്ടപൂജ്യമായി സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ചിലരാണ് എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്നാണ് എൻ്റെ നിരീക്ഷണം. മരിക്കുന്നതുവരെ ഒന്നുമാകുവാൻ സാധ്യതയില്ലാത്ത, പറ്റിക്കുവാൻ നിർമ്മാതാവിനെ കിട്ടുവാൻ തെണ്ടി നടക്കുന്ന എല്ലാവർക്കും ഒരു ചെറിയ പണി കൊടുക്കുകയാണ് ലക്ഷ്യം. ഇവർക്ക് മറ്റൊരു നിർമ്മാതാവ് എന്തിന്? പണ്ഡിറ്റ് ചെയ്തതുപോലെ സ്വന്തം വീട് സിനിമ എടുക്കാമല്ലോ.
പക്ഷേ അത് 8 നിലയിൽ പൊട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വേറെ നിർമ്മാതാക്കളെ അന്വേഷിച്ച് നടക്കുന്നത്. കാരണം പടം പൊട്ടിയാൽ വേറെ ഒരാൾ ആത്മഹത്യ ചെയ്യുകയോ കുത്തുപാള എടുക്കുകയോ ചെയ്തോട്ടെ എന്ന ചിന്ത. അതിനാൽ 5 ലക്ഷം ബജറ്റ് കഥ പണ്ഡിറ്റ് ഇനിയും തുടരുമെന്ന് എല്ലാ കൂട്ടുകാരെയും അറിയിക്കുന്നു. എനിക്കെന്നും ബുദ്ധി കൊണ്ട് കളിക്കുവാനാണ് ഇഷ്ടം. 1947 ഓഗസ്റ്റ് 15 മുതൽ ഇന്ത്യ രാജ്യം സ്വതന്ത്രമാണ്. ഇവിടെ IPC പ്രകാരം ആർക്കും സിനിമ എടുക്കാം. ഇത്ര ബജറ്റിൽ എടുത്തിരിക്കണമെന്നും നിയമമില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള സിനിമ ഇഷ്ടമുള്ള രീതിയിൽ ഇനിയും എടുക്കും. ഒരാളെ ഇഷ്ടമല്ല എങ്കിൽ അയാളുടെ ഒരു വീഡിയോയും പോസ്റ്റുകളും കാണരുത്, അഭിപ്രായം പറയരുത്. ഇഷ്ടമില്ലാത്തവരെ ഇഗ്നോർ ചെയ്യുക എന്നതാണ് IQ ഉള്ളവർ ചെയ്യേണ്ടത്. ഇതിപ്പോൾ പണ്ഡിറ്റ് 13 വർഷമായി ഓരോ വർഷവും 250ഓളം വിവിധ വിഷയങ്ങളിൽ വീഡിയോ ഇടുന്നു. എൻ്റെ വിമർശകർ അതെല്ലാം കൃത്യമായി കാണുകയും ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, വിമർശിക്കുന്നു. ബെസ്റ്റ്, ഓൾ the best എന്ന് പറഞ്ഞാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.